എന്ത് കഷ്ടമാണിത്. ഇന്നലെ മേടിച്ച സാരിയാ ദേ എലി കരണ്ടി വെച്ചിരിക്കുക. ഞാൻ അടുക്കളയിലോട്ട് ചെന്നപ്പോഴാ ഒരു മുറി തേങ്ങയാണ് എലി കരണ്ടി വെച്ചിരിക്കുന്നത്. മിനിഞ്ഞാന്ന് മേടിച്ച ബെഡ്ഷീറ്റ് ദേ നോക്കിയേ, എലി കരണ്ടി വെച്ചിരിക്കുക. നിങ്ങളൊന്നും കേൾക്കുന്നില്ലേ മനുഷ്യ?
ആ, ഈ മാസം നല്ലൊരു കറണ്ട് ബില്ല് വരും.
ഓ, ഇങ്ങനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ സ്ഥിരം ജീവിയുടെ നല്ലൊരു സിനിമ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് പോയി കാണണം.
എന്ത് ജീവി?
സ്ഥിരം ജീവി.
എടി സ്ഥിരംജീവിയല്ലെടീ, ചിരഞ്ജീവി.
എന്ത് ജീവിയാണെങ്കിലും നമുക്കൊന്ന് പോയി കാണാം. എത്ര നാളായി ഒരു സിനിമ കണ്ടിട്ട്.
എന്റെ കാശില്ല.
അല്ലെങ്കിൽ പോട്ടെ, എന്റെ അനിയത്തിയുടെ കല്യാണം അല്ലേ അടുത്ത ആഴ്ച. നമുക്ക് കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആ സിനിമയും കൂടെ കണ്ടിട്ട് വരാം.
നിന്റെ അനിയത്തിന്റെ കല്യാണത്തിന് ഞാനില്ല, ആ പോയാ മതി.
അനിയത്തിയുടെ കല്യാണത്തിന് ചേട്ടൻ വരുന്നില്ലേ? അതെന്താ ഇങ്ങനെ പറയണേ? ചേട്ടൻ വരാതെ ഞാൻ എങ്ങനെയാ അനിയത്തിയുടെ കല്യാണത്തിന് പോണത്?
ഞാൻ വരണില്ല, അങ്ങ് പോയാ മതി.
അതെന്ത് വർത്താനമായത്? ചേട്ടൻ ഇല്ലാതെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാരും ചോദിക്കൂലേ ചേട്ടൻ എന്താ വരാത്തെന്ന്?
ഞാൻ ചത്തുപോയിന്ന് പറ.
അതെന്ത് ഇന്ന് ഇങ്ങനെ പറയണത്? വന്നേ പറ്റുള്ളൂ.
എടി അവക്ക് ഭയങ്കര അഹങ്കാരം അറിയാമോ? എന്നെ കാണുമ്പോ
ഹലോ, രാവിലെ തുടങ്ങിയ രണ്ടും കൂടി.
സതീശ നീ കേക്ക്.
എന്താണ് എന്താണ്
നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ദേ എന്റെ അനിയത്തിയുടെ കല്യാണമാണ് അടുത്ത ആഴ്ച. ഇങ്ങനെ കല്യാണത്തിന് വരികയില്ലെന്നാ പറയണത്. ഇതെന്താ ഇവിടുത്തെ ന്യായമാണ്?
ഇതെന്താ ചേട്ടാ എന്നും ഇതാണ്. ഈ എപ്പോ നോക്കിയാലും നിങ്ങൾ രണ്ടും കൂടി തല്ലുപിടുത്തമുള്ളത്.
എടാ എനിക്ക് കല്യാണത്തിന് പോകാൻ സൗകര്യമില്ല, ഞാൻ പോവില്ല.
ചേട്ടാ, ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വരുമ്പോ ചേട്ടൻ പോണം, അതൊക്കെ മോശമാണ്. അങ്ങനെ പറഞ്ഞു
നീ ഇതിൽ ഇടപെടരുത്, ഞാൻ പോണില്ല എന്ന് പറഞ്ഞാൽ പോണില്ല.
എനിക്കിതിന്റെ ആവശ്യമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആ
നമ്മളൊരു
നിങ്ങൾ വരാത്ത കാര്യം എന്താന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ
എടി അവക്ക് ഭയങ്കര അഹങ്കാരമൊന്നേ, ഞാൻ മന്നില്ല.
ചേട്ടൻ പോ ചേട്ടാ.
ഇതെന്താ ഇത്? എന്ത് ബഹളം ഇത്? അവിടെ റോഡിൽ നിന്നാ കേൾക്കാമല്ലോ.
ആ, എനിക്കവിടെ കേക്കാന്നേ.
ഇതെന്താ ചേട്ടാ ഇത്?
എടാ
ചേട്ടൻ കല്യാണത്തിന് പോണം, അതാണ് അതിന്റെ ശരി.
എടാ ഇവളുടെ അനിയത്തിയുടെ കല്യാണം, എനിക്ക് പോകാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു ഞാൻ പോണില്ല.
ആ,
ഇതെടുത്ത വന്നേക്കണു വക്കാലത്ത് പിടിക്കാൻ.
വക്കാലത്ത് പിടിക്കാൻ വന്നല്ല ഞാൻ പറഞ്ഞ എന്താണ്, ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വന്നു കഴിഞ്ഞാൽ ചേട്ടൻ പോണം. എന്നെ വിളിക്കാത്തോണ്ടല്ല ഞാൻ വന്നേനെ.
അതെ,
പുള്ളിക്ക് താല്പര്യത്തിലേക്ക് പോകേണ്ടത് വരെ നമ്മളല്ല.
അതല്ല രമേശ, ഞാൻ പറഞ്ഞ എന്താണെന്നറിയാമോ, ഇപ്പൊ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വിളിക്കുമ്പോ ചേട്ടൻ പോകണ്ടേ, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല അല്ല, എന്താ അവര് തമ്മിൽ നീരസം കാണൂന്നേ?
അങ്ങനെ ഒരു നീരുള്ള
ഞാൻ പോണില്ല, എനിക്ക് താല്പര്യമില്ല സുഹൃത്തെ.
അല്ല ഞാൻ അയ്യേ കല്യാണത്തിന് പോണം ശരിക്കും പറഞ്ഞാൽ.
അതെങ്ങനെ ചേട്ടന് താല്പര്യമില്ലെങ്കിൽ പിന്നെ കല്യാണത്തിന് ചേട്ടൻ പോണ്ട, പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
എന്താ രമേശ് ഈ പറഞ്ഞു കൊടുക്കുക, കല്യാണത്തിന് പോണമെന്ന് ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വരുമ്പോ പോണം. രമേശൻ അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്, മോശമായി.
എന്റെ സുമത്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങേർക്ക് പോകാൻ താല്പര്യമില്ല പിന്നെ പുള്ളി എന്തിനാ വെറുതെ പോണത്? അതിന്റെ ആവശ്യമുണ്ടോ?
ഈ ചേച്ചിയുടെ തങ്കപ്പെട്ട മനസ്സുള്ള ഈ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം, അപ്പൊ അതിന് പോണം, അതാണ് ഞാൻ പറയണത്.
ഇല്ല, പുള്ളിക്ക് താല്പര്യമില്ല പോകണമെന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ.
അങ്ങനെ പറയരുത്, അത് മോശമാണ്.
അങ്ങനെ പറയരുതെന്ന് പറയാൻ പിന്നെ അങ്ങനെ പറയണം?
അല്ല,
ഞാൻ ലൗഡ് സ്പീക്കർ വെച്ച് പറയണം? അങ്ങനെ പറയരുതെന്ന് പറയാനായിട്ട് നീ അങ്ങനെ പറയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ പറയണം നിന്റെ മുമ്പിൽ?
ഞാൻ അങ്ങനെ അല്ലല്ലോ നിന്നോട്. അല്ല, പുള്ളിയുടെ ഒരു ശരിയായ കാര്യം പറഞ്ഞ് നമ്മൾ മനസ്സിലാ
അത് പുള്ളിക്ക് താല്പര്യമില്ല, അത് തന്നെ, അത്രേ ഉള്ളൂ.
താല്പര്യമില്ലെന്ന് പറഞ്ഞ എങ്ങനെ? പുള്ളിയുടെ അനിയത്തി
ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പുള്ളിക്ക് താല്പര്യമില്ല.
ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പുള്ളിക്കാരൻ പോണം, ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്തു കൊടുക്കണം.
ചേട്ടൻ പോകണ്ട, ചേട്ടനെ പോണില്ല, ചേട്ടൻ പോണില്ല.
എന്ത് ചേട്ടൻ പോണം ചേട്ടാ, അറിയോ?
ആ, നീ എന്താ ഈ പറയണത്?
എന്ത് പോണില്ല? നീ എന്താ നീ പറഞ്ഞത്?
എന്ത്
ഞാൻ നിന്നോട് പലതവണ
ചേട്ടൻ ആ പുള്ളിയുടെ അനിയത്തിന്റെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പോകാൻ പുള്ളിക്ക് താല്പര്യമില്ല, പുള്ളി പോണില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന്
കല്യാണത്തിന് പുള്ളി പോണില്ല, പോണില്ല. നീ എന്റെ മേത്തോട്ടാണ്.
നീ എന്റെ ദേഹത്തോട്ട് കളിക്കണപ്പ അതിന് കുഴപ്പമില്ലേ?
എന്താടാ നീ? നീ വേഷം കെട്ടിനെടുത്ത് എടുക്കരുത് കേട്ടാ. അനിയത്തിയുടെ കല്യാണത്തിന് പുള്ളി പോണ വേണ്ടത് പുള്ളി തീരുമാനിക്കും, നീ അല്ല പറഞ്ഞു കൊടുക്കേണ്ടത്.
പുള്ളി പോണില്ല, പുള്ളി പോണില്ലടാ, പുള്ളി പോണില്ല.
ആ പുള്ളി പോകും, പുള്ളി പോകൂടാ.
Stop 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 stop.
എന്ത് എന്ത്
അതെ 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 അതെ, നിർത്ത് നിർത്ത്. എന്താ ഇത്? കൊച്ചു പിള്ളേരമാര്.
കൊച്ചു പിള്ളേരെ അതല്ലല്ല, പോണോന്ന് പറഞ്ഞാ പോണം, അതാണ്.
ആ
പിന്നെ പോകണ്ടെന്ന് പറഞ്ഞു കൊടുക്കണല്ലോ എന്താ അർത്ഥം? എനിക്ക് ദേഷ്യം കയറി ഞാൻ ഇടിച്ചു പോറിയാണ്ട് അതെന്തോ അങ്ങനെ ആയിപ്പോയി. പണ്ട് മുതൽ ആ ബ്ലാക്ക് ബെൽറ്റ് കരാട്ടെ പഠിച്ചതിന്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു.
നിങ്ങൾ സുഹൃത്തുക്കളല്ലേ, നീ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇരിഞ്ഞാക്കണേ?
എന്താടാ ഇത്? വെറുതെ
മോശമായി പോയല്ലേ?
ദിവസം 3 നേരം കണ്ട ആൾക്കാർ തമ്മില് വല്ലവന്റെ മുമ്പിൽ കിടന്ന് ഇടി.
അല്ല.
അല്ല ഞാൻ ഈ വേറൊന്നുമല്ല, ചേട്ടൻ കല്യാണത്തിന് എനിക്കും പോണം, അതാണ് ഞാൻ പറഞ്ഞത്. ഞാനല്ല, നീയാണ് കൂടുതൽ വർത്താനം പറഞ്ഞത് വന്ന്.
നീ എന്റെ താടിക്കിട്ട് തട്ടി എന്റെ ഇവിടെ സെർബിൽ അടിച്ചു പോയി.
അപ്പൊ ഇത് ഇവിടെ കിട്ടുകൊണ്ടപ്പോ എന്റെ മെഡിലോമ്പളം കറ്റൊക്കെ ഒരു ഫീൽ ചെയ്തല്ലോ എനിക്ക്, അതിന് കുഴപ്പമില്ല.
ആവശ്യമുള്ള കേസാണ് ഇതല്ലേ? നമ്മൾ ചുമ്മാ വഴക്കുന്നത്. നിനക്ക് വേറെ സംഭവം ആ കേസ് വിട്. പിന്നെ ഈ പുള്ളിയുടെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പോകാൻ പുള്ളിക്ക് താല്പര്യമില്ല, പോകണ്ട.
അല്ല ഞാനതുകൊണ്ടാണ് പറഞ്ഞ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം തന്നെ പുള്ളി പോകണില്ലെന്ന് പറഞ്ഞ്. പക്ഷെ ശരിക്കും ആ ഒരു റൂൾ അനുസരിച്ച് പോണം, മനസ്സിലായി?
അല്ലല്ല, വേറെ കേസുണ്ട്. ഇങ്ങനെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പോകാൻ താല്പര്യമില്ല പോരും.
എടാ അതല്ല ഞാൻ പറയുന്നത്, ഇപ്പൊ ശരിക്കും പറഞ്ഞ ഭാര്യമാരുടെ അനിയത്തിമാരുടെ കല്യാണം വരുമ്പോ ശരിക്കും ചേട്ടനാണ് ആ സ്ഥാനത്ത് നിന്ന് നോക്കണം.
ആ
ഇപ്പൊ നിന്റെ അനിയത്തിയുടെ കല്യാണം വരുമ്പോ നോക്കിയേ അയലോക്കക്കാരാണോ ചെയ്യണം? അല്ലല്ലോ.
എന്നാ സംഭവം എന്നറിയാവോ? എന്തെങ്കിലും ഉടായ്പ കളി ഉണ്ടോ?
അതൊന്നല്ല, അല്ല പുള്ളി പോണോ, അതാണ് ഞാൻ പറഞ്ഞത്.
പുള്ളി പോകാത്ത അതുകൊണ്ടാണ്.
പോണം പോണം, നീ അത് പറയരുത് പോണം, എന്നാ എനിക്കതൊന്നും കേൾക്കണ്ട, പോണം, അതാണ് അതിന്റെ കറക്റ്റ്.
ഇല്ലില്ല, അത്ര ബലം പിടിച്ച് നമ്മൾ പറയും.
നീ പോടാ.
പിന്നെ വെറുതെ നീ
ഈടെ എന്തീ പറഞ്ഞ പോണം പോണം പോണം, അതാണത് ശരി.
ഇവിടെ പുള്ളിക്ക് താല്പര്യമില്ല, പുള്ളി പോകണ്ട.
ചേട്ടൻ പോണം ചേട്ടാ, പിന്നെ ചേട്ടൻ പോണം ചേട്ടാ, അതല്ല പിന്നെ ചേട്ടൻ പോ ചേട്ടാ.
ചേട്ടൻ പോകണ്ട ചേട്ടാ, അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ചേട്ടൻ പോകണ്ട. അതെങ്ങനെയാണ്?
ആ എന്ത്
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുള്ളിയുടെ അനിയത്തിന്റെ കല്യാണത്തിന് താല്പര്യം ഇല്ലെന്ന് പറഞ്ഞില്ലേ പുള്ളി? ഒരു 1000 തവണ പറഞ്ഞില്ലേ പുള്ളി?
അതെന്താ പുള്ളി പറഞ്ഞില്ലല്ലോ, നീ പറഞ്ഞു പറയിപ്പിക്കാൻ നോക്കണല്ലോ.
പുള്ളി പോണില്ല കല്യാണത്തിന്, പോണില്ല.
എന്ത് പുള്ളി പോകും.
പിന്നെ പോകും.
പോടാ അവിടുന്ന്.
ഉയ്യോ.
എന്ത്
നീ ആദ്യമേ എന്റെ ഇവിടെ ഇട്ട് തട്ടി, അത് ഞാൻ ക്ഷമിച്ച്.
അപ്പൊ നീ
നീ എടാ.
പിടിച്ച് മാറ്റി മനുഷ്യൻ.
ചേച്ചി.
ചേച്ചിയുടെ അനിയത്തിന് കല്യാണം നടക്കൂല.
അയ്യോ, അതെന്താ?
അവളാരാന്റെ കൂടെ ഒളിച്ചോടി പോയി. അത് പറയാനാ ഞാൻ വന്നത്.
അയ്യോ അയ്യോ.
ഞാൻ പോണു.
നിന്റെ അല്ലേ അനിയത്തി? അല്ല, ഇവന്മാർക്ക് ഇത് എന്തിന്റെ ഭ്രാന്തത്? വാ, നമുക്ക് പോവാ.